വെറും 50,000 രൂപക്ക്, അതും 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ്, അതും ഓട്ടോമാറ്റിക്.
നമുക്ക് ആറേ മുക്കാലിന് കൊടുക്കാം.
ആറ് മുക്കാല്, 50 രൂപ വണ്ടി ഇറക്കാം. ഫുൾ ബ്ലാക്കിൽ ഒരു സെൽറ്റോസ്, അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എത്രയാണ് ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
17.75.
17.75, സിംഗിൾ ഓണർ ആണ്. അതും ഡീസലിന്, ഫുൾ ബ്ലാക്കിൽ ഡീസൽ ഓട്ടോമാറ്റിക്. അതായത് ഏകദേശം ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഇറക്കാൻ പറ്റുന്ന ഒരു കിടിലം വാഹനം. വെറും 6000 സംതിങ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പക്ക ഷോറൂം കണ്ടീഷനിൽ. അത് നമുക്ക് പുതിയൊരു വാഹനമൊക്കെ എടുക്കുന്നവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്. സെവൻ സീറ്റർ ആണ്, അതും പെട്രോളില് ഒരു മാരുതി സുസുക്കി എർട്ടിഗ. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
11.95.
11.95, മാക്സിമം ലോൺ അവൈലബിൾ ആണ്. ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് ഒരു ടാറ്റ പഞ്ച്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് ആറ് അറുപത്.
ആറ് അറുപത്, ഫുൾ ലോൺ കേട്ടോ. ഡീസൽ, നല്ല മൈലേജും നല്ല പെർഫോമൻസും ക്വാളിറ്റി ഉള്ള ഒരു വാഹനം നോക്കുന്നവർക്ക് ഒരു അടിപൊളി എസ്ക്രോസ്. എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ആറ് തൊണ്ണൂറ്.
ആറ് തൊണ്ണൂറ്, മാക്സിമം ലോൺ കേട്ടോ. പാഡൽ ഷിഫ്റ്റിങ്ങും അതും സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ നല്ലൊരു ഹൈ ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു പ്രൈസിനാണ് ഈ ഒരു സിറ്റി തരാൻ പോകുന്നത്. എത്ര ചോദിക്കുന്നത്?
7,90,000.
7.90, മാക്സിമം ലോൺ. i20, അതിന്റെ സെക്കൻഡ് ജനറേഷൻ, അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡിൽ ഓട്ടോമാറ്റിക് വേരിയന്റ്. എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് ആറേ മുക്കാൽ.
ആറേ മുക്കാല്, മാക്സിമം ലോൺ കേട്ടോ. ചെറിയൊരു പ്രൈസിന്, അതും ഡീസൽ ഓട്ടോമാറ്റിക്കില് നല്ല കംഫർട്ടും നല്ല ഫീച്ചേഴ്സും നല്ല മൈലേജും കിട്ടുന്ന ഒരു ഫ്ലൂയിഡിക്ക് വെർണ. എത്ര ചോദിക്കുന്നത്?
ആറ് ആറ് തൊണ്ണൂറ്റഞ്ച്.
ആറ് തൊണ്ണൂറ്. വീണ്ടും ഒരു കിയ സോണറ്റ് ബ്ലാക്ക്. എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
അത് 7,90,000.
7.90, മാക്സിമം ലോൺ കേട്ടോ. Then വീണ്ടും തവണ നല്ല ക്വാളിറ്റി നല്ല പെർഫോമൻസ് ഒക്കെ നോക്കുന്നവർക്ക് ഒരു ഫോക്സ് വാഗൻ വെന്റോ. എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
790 ആണ്, അത് 790.
790. ഇതിന്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ വെറും 20,000 കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. Then അതേപോലെ തന്നെ നമുക്ക് തവണ ഏറ്റവും ചെറിയൊരു കിലോമീറ്റർ ഓടിയിട്ടുള്ള ജി ഓപ്ഷനിൽ വരുന്ന ഒരു ഗ്ലാൻസ. എത്ര രൂപ ഈ വണ്ടി ഇറക്കാൻ പറ്റും?
അത് നമുക്കൊരു 50,000
വെറും 50,000 രൂപ കിട്ടാം. അതേപോലെ തന്നെ ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് നല്ല കിടിലം വാഗ്നർ ഉണ്ട്. മൈലേജ് കിട്ടുന്ന 1 ലിറ്ററിൽ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്ന ഒരു വാഹനമാണ്. ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
50,000 താഴെ.
യെസ്, അപ്പോൾ നമ്മൾ കാർട്രാക്കിലാണ്. ഒത്തിരി നല്ല ക്വാളിറ്റിയും ലോ കിലോമീറ്ററും സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഒത്തിരി വാഹനങ്ങൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ്. താഴെ നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ള താഴെ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്യുക.